ജയറാം നായകനായി എത്തിയ അനിയൻ ബാവ ചേട്ടൻ ബാവ എന്ന ചിത്രത്തിലെ ശാലീന സുന്ദരിയായി എത്തി മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് Kasturi. തമിഴിലും തെലുങ്കിലും ഗ്ലാമർ വേഷങ്ങൾ ചെയ്തും Kasturi വിവാദങ്ങളിൽ ഇടം നേടിയിരുന്നു. ഇപ്പോഴിതാ കാർത്തി നായകനായി എത്തുന്ന ജൂലൈ കാട്രിൻ എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിനെത്തിയ Kasturi യുടെ വേഷവും Kasturi നൽകിയ അഭിമുഖവുമാണ് പുതിയ വിവാദങ്ങൾക്ക് വഴി തുറന്നിരിക്കുന്നത്. അതീവ ഗ്ലാമറസായി അല്പവസ്ത്രധാരണത്തിലാണ് അഭിമുഖത്തിൽ Kasturi പ്രത്യക്ഷപ്പെട്ടത്. കാർത്തി നായകനായി എത്തുന്ന ജൂലൈ കാട്രിൻ എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിങ് ചടങ്ങിൽ അവതാരികയായിട്ടായിരുന്നു താരമെത്തിയത്. അതേ വേഷത്തിൽ Kasturi ഒരു തമിഴ് മാധ്യമത്തിന് അഭിമുഖവും നൽകി. ഈ വീഡിയോയ്ക്ക് താഴെയാണ് നടിയുടെ വസ്ത്രരീതിയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള മോശം കമൻറ്റുകളും മാന്യമായ വസ്ത്രം ധരിക്കണമെന്ന താക്കീതുകളുമായി നിരവധി പേർ രംഗത്തെത്തിയത്. അശ്ലീല ഭാഷയിലാണ് മിക്ക കമൻറ്റുകളും. പാൻറ്റിടാൻ മറന്നുപോയോ എന്നും ഈ പ്രായത്തിൽ ഇത്തരമൊരു വേഷം ധരിച്ചെത്തുന്നത് മോശമല്ലേ എന്നും ആളുകൾ ചോദിക്കുന്നു. വസ്ത്രധാരണ രീതിയിൽ കൂടുതൽ ശ്രദ്ധിക്കൂ, അതിനുശേഷം തമിഴ് സിനിമാ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കൂവെന്നും ചിലർ താക്കീത് നൽകുന്നുണ്ട്. നടിയും അവതാരകയും സാമൂഹിക പ്രവർത്തകയുമായ നടി വിവാദ വിഷയങ്ങളിൽ യാതൊരു മടിയും കൂടാതെ സ്വന്തം നിലപാടുകൾ വ്യക്തമാക്കി മുൻപും രംഗത്ത് വന്നിട്ടുണ്ട്. 90 ml എന്ന ചിത്രം താൻ കണ്ടുവെന്നും ഏറെ ഇഷ്ടപ്പെട്ടുവെന്നുമാണ് Kasturi അഭിമുഖത്തിൽ പറഞ്ഞത്. ചിത്രത്തിൽ ഒരു കന്യാസ്ത്രീയുടെ കഥാപാത്രമുണ്ടെന്നും അതിൽ അഭിനയിക്കാമെന്നും ചോദിച്ച് സംവിധായകൻ തന്നെ സമീപിച്ചിരുന്നുവെന്നും Kasturi വെളിപ്പെടുത്തി. എന്നാൽ മറ്റു തിരക്കുകൾ മൂലം തനിക്ക് ആ ഓഫർ സ്വീകരിക്കാൻ കഴിഞ്ഞില്ലെന്നും ആ കഥാപാത്രം പിന്നീട് സിനിമയിൽ നിന്നും എടുത്തു മാറ്റിയെന്നുമാണ് നടി പ്രതികരിച്ചത്. Entertainment desk, Malayali life. Cinema ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.